vb g ram g നിയമം നിലവിൽ വന്നതോടെ പ്രത്യേക ഗ്രാമസഭകൾ ചേരാൻ സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശം നൽകി കേന്ദ്ര സർക്കാർ. ചീഫ് സെക്രട്ടറിമാർക്കാണ് കേന്ദ്ര സർക്കാർ കത്തയച്ചത്. ഗ്രാമസഭകൾ വിളിച്ച് നിയമത്തിന്റെ നേട്ടങ്ങൾ വിശദീകരിക്കണമെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശം. അരവിന്ദ് ഉണ്ട് വിവരങ്ങൾ നൽകാനായി. അരവിന്ദ്, ഈ വലിയ തരത്തിലുള്ള പ്രതിഷേധം നമുക്കറിയാം ഈ മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ പേരുമാറ്റവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ആളുകൾക്കിടയിൽ ഈ പദ്ധതിയിൽ ഒട്ടനവധി ഭേദഗതികൾ വന്നു. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണോ, മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയാണോ ഇത്തരത്തിലൊരു യോഗം വിളിക്കാൻ നിർദ്ദേശം നൽകിയത്?
അജി, പുതിയ തൊഴിലുറപ്പ് പദ്ധതി നിലവിൽ വന്നതിന് പിന്നാലെയാണ് ഇപ്പോൾ സംസ്ഥാന ചീഫ് സെക്രട്ടറിമാർക്ക് കേന്ദ്ര സർക്കാർ ഒരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഉടൻ തന്നെ ഗ്രാമസഭകൾ വിളിച്ചു ചേർക്കണം, കൃത്യമായി ജനങ്ങൾക്കൊരു ബോധവൽക്കരണം നൽകണമെന്നതാണ് സംസ്ഥാനങ്ങൾക്കിപ്പോൾ കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഈ മാസം 26-ന് മുൻപ് തന്നെ ഗ്രാമസഭകൾ ചേർന്ന് കൃത്യമായി ജനങ്ങളെ എന്താണ് ഈ നിയമത്തിലൂടെ ഉദ്ദേശിക്കുന്നത്, എന്തൊക്കെ മാറ്റങ്ങൾ വരുമെന്നുള്ള കാര്യം മനസ്സിലാക്കി കൊടുക്കണമെന്നതാണ് ചീഫ് സെക്രട്ടറിക്ക് ഇപ്പോൾ ആ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഗ്രാമസഭകളിൽ എല്ലാ വിഭാഗങ്ങളുടെയും പ്രാതിനിധ്യം ഉറപ്പാക്കണമെന്നും ഇപ്പോൾ ചീഫ് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പിന്നാക്ക വിഭാഗങ്ങൾ, സ്ത്രീകൾ, യുവാക്കൾ അടക്കമുള്ള എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കണം ഗ്രാമസഭകൾ നടത്തേണ്ടതെന്ന് കൂടി ഇപ്പോൾ ചീഫ് സെക്രട്ടറിമാർക്ക് നിർദ്ദേശം നൽകി. നമുക്കറിയാം, ഈ പുതിയ തൊഴിലുറപ്പ് ഭേദഗതിയുമായി ബന്ധപ്പെട്ട വലിയ പ്രതിഷേധമാണ് പാർലമെന്റിൽ പ്രതിപക്ഷ പാർട്ടികളുടെ ഭാഗത്തുനിന്നുണ്ടായത്. ഗാന്ധിജിയുടെ പേര് മാറ്റുന്നു, അതോടൊപ്പം തന്നെ ഈ സംസ്ഥാനങ്ങൾക്ക് മേൽ അധിക സമ്മർദ്ദം, സാമ്പത്തിക സമ്മർദ്ദം കേന്ദ്രം ഈടാക്കാൻ പോകുന്നു എന്ന വിമർശനമെല്ലാം പ്രതിപക്ഷം ഉയർത്തിയിരുന്നു. പക്ഷേ അത്തരം പ്രതിഷേധമോ അല്ലെങ്കിൽ അത്തരം പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങളോ വകവയ്ക്കാതെയാണ് ബില്ല് പാർലമെന്റിൽ കേന്ദ്രം കൊണ്ടുവരികയും അത് പാസാക്കുകയും കഴിഞ്ഞ ദിവസം രാഷ്ട്രപതി ഈ ബില്ലിന് അംഗീകാരം നൽകുകയും ചെയ്തിരുന്നു. ഇനി ജനങ്ങൾക്ക് കൃത്യമായി എന്താണ് ഈ ബില്ലിലൂടെ ലഭിക്കുക, അല്ലെങ്കിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തും എന്നതാ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തണമെന്നതാണ് ചീഫ് സെക്രട്ടറിക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. എല്ലാ സംസ്ഥാനങ്ങളുടെയും അതുപോലെ തന്നെ കേന്ദ്രഭരണ പ്രദേശങ്ങളുടെയും ചീഫ് സെക്രട്ടറിമാർക്ക് ഇപ്പോൾ കേന്ദ്ര സർക്കാർ കത്തയച്ചിട്ടുണ്ട്. എന്തായാലും ഈ മാസം 26-നകം ഗ്രാമസഭകൾ ചേരണമെന്നതാണ് നിർദ്ദേശം. അജി.